ഇന്ന് നമ്മളൊരു തോരനാണ് തയ്യാറാക്കുന്നത്. പാവയ്ക്ക ക്യാരറ്റ് ഇട്ട് എങ്ങനെ രുചികരമായി വളരെ പെട്ടെന്ന് തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ഒരു ഫ്രൈ പാൻ അടുപ്പിലേക്ക് വെച്ച് തീ കത്തിച്ച് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ ഒരു മൂന്ന് കൊച്ചുള്ളി ചെറുതായി അരിഞ്ഞത്, രണ്ട് തണ്ട് കറിവേപ്പില, ചന്തമുളക് ഇത്ര ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു പിടി കൊച്ചുള്ളി, ഒരു ചെറിയ സവാളയും പൊടി പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയതിന് ശേഷം ഇതാ ഒരു മുഴുത്ത പാവയ്ക്ക പൊടി പൊടിയായി അരിഞ്ഞതും രണ്ട് ചെറിയ ക്യാരറ്റ് പൊടിയായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒരു മൂന്ന് മിനിറ്റ് വേവിച്ചെടുക്കാം. പാവയ്ക്ക വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു ചെറിയ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു കപ്പ് തേങ്ങ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് വലിയ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, കാൽ ടീസ്പൂൺ ജീരകപ്പൊടി. ഇതൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഫുൾ ടീസ്പൂൺ ഉപ്പാണ് എടുത്തിരിക്കുന്നത്. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇളക്കരുത്. ഒരു ഒരു മിനിറ്റ് ആവി കയറിയതിന് ശേഷം നമുക്ക് ഇളക്കി കൊടുക്കാം. ആവി ഒരു മിനിറ്റ് കയറിയതിന് ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മുടെ രുചികരമായ പാവയ്ക്ക ക്യാരറ്റ് തോരൻ തയ്യാറായി കഴിഞ്ഞു. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ്. കുട്ടികളുടെ ലഞ്ച് ബോക്സിലൊക്കെ നമുക്ക് കൊടുത്തുവിടാൻ വളരെ ഈസിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം.